അപ്പോൾ നമ്മുടെ കേക്കിന് ഒരു പേര് കണ്ടുപിടിക്കണ്ടേ? ലാസ്റ്റ് ഞാൻ പറയാട്ടോ.
ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് കേക്ക് മുറിച്ചെടുക്കാം കേട്ടോ. മുറിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മൂർച്ചയുള്ള കത്തി തന്നെ നോക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഷേപ്പില്ലാണ്ട് കിട്ടും. അവിടെ ഇവിടെയൊക്കെ ചെത്തി പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കുമ്പോൾ മൂർച്ചയുള്ള കത്തി തിരഞ്ഞെടുക്കുക. ഞാനിവിടെ ബോർഡൊന്നും സെറ്റ് ചെയ്യുന്നില്ല, ഒരു പ്ലേറ്റിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ക്രീം എടുത്ത് പ്ലേറ്റിൻ്റെ സെൻറ്ററിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കേക്കിൻ്റെ പീസ് വെക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാതിരിക്കാനാണ്. കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെക്കാം. അതിന് മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിൽ ബട്ടർ ക്രീമാണ് തേച്ച് കൊടുക്കുന്നത്. അത് എനിക്ക് തേക്കാനൊന്നും അറിയില്ല, പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പറ്റണ പോലെ ചെയ്ത് നോക്കുക. പിന്നെ അടുത്തത് നമ്മൾ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും തേച്ച് കൊടുക്കുക. അങ്ങനെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ലെയർ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. എനിക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം ചെയ്തത് ശരിയായിരുന്നു, പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തൊരു അപാകത തോന്നി, എന്തോ ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്ന പോലെ തോന്നി. അപ്പോൾ അതിനുശേഷം ഞാൻ എന്താ ചെയ്തത്, ഒന്നും കൂടി ബീറ്റ് ചെയ്തു. അങ്ങനെ ബീറ്റ് ചെയ്യാൻ പാടില്ല, ബീറ്റ് ചെയ്തപ്പോൾ അത് ലൂസായി ക്രീം. ഐസിങ് ചെയ്തതിന് ശേഷം ഞാനത് ഫ്രീസറിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് സെറ്റ് ആവാനായിട്ട്. ഇതിങ്ങനെ ഒഴുകി പോവായിരുന്നു ലൂസായതുകൊണ്ട്. അപ്പോൾ ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റായതിന് ശേഷമാണ് ഞാൻ അത് പുറത്തേക്ക് എടുത്തത്. ഇനി നമുക്ക് കേക്ക് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പലതരം കളറിലുള്ള ജെല്ലീസില്ലേ, അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ഈ ഐസ്ക്രീമിലൊക്കെ കാണാം, അതുപോലെ തന്നെ ബിരിയാണിയിലിടും, അങ്ങനെയൊക്കെ ഒരു നല്ല മധുരമുള്ള ജെല്ലീസില്ലേ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ചോക്ലേറ്റ്സ് ആണ് ഇരിക്കുന്നത്. ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള വൈറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ചുറ്റും ഇങ്ങനെ റൗണ്ടായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റും വീണ്ടും ജെല്ലീസ് ഞാൻ വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ, സൈഡിലൊക്കെ ആയിട്ട് വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ റൗണ്ടായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിനെ മൊത്തത്തിൽ ഞാനൊന്ന് മിടുക്കനാക്കി എടുത്തിട്ടുണ്ട്. എഗ്ലെസ് കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീമിന് എഗ്ഗാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിന് പകരം വിപ്പിംഗ് ക്രീം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ.
നമ്മുടെ എഗ്ലെസ് കേക്കിൻ്റെ പേരെന്താണെന്ന് അറിയണ്ടേ? വാനില ബട്ടർ ക്രീം കേക്ക് എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.